harekrshna. ആരാണോ നിരന്തരം ഈശ്വര സ്മരണയിൽ മുഴുകിയിരിക്കുന്നത്, ഈശ്വരൻ അവരെക്കുറിച്ചുള്ള സ്മരണയിലായിരിക്കും. ഭഗവാൻ ധ്യാനിക്കുന്നത് ആരെയാണ്? അതിരാവിലെ ശ്രീകൃഷ്ണ ദർശനത്തിന് എത്തിയതായിരുന്നു യുധിഷ്ഠിരൻ. എന്നാൽ അദ്ദേഹം കണ്ടത് ഭഗവാൻ ധ്യാനിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. ഇത് യുധിഷ്ഠിരനെ ചിന്തിപ്പിച്ചു. ഏറെ നേരം കഴിഞ്ഞ് ഭഗവാൻ ധ്യാനത്തിൽ നിന്നും ഉണർന്നു. അദ്ദേഹം ഭഗവാനോട് അത്ഭുതത്തോടെ അന്വേഷിച്ചു, കൃഷ്ണ, അവിടുന്ന് ലോകൈകനാഥൻ. മറ്റുള്ളവർ ഏതു നേരവും ധ്യാനിക്കുന്നതും ഉരുവിടുന്നതും അങ്ങയുടെ നാമം. അങ്ങനെയുള്ള ഭഗവാൻ ആരെയാണ് ധ്യാനിക്കുന്നത്? ഭഗവാൻ പുഞ്ചിരിയോടെ പറഞ്ഞു, ശരശയ്യയിൽ ഭീഷ്മപിതാമഹൻ കിടക്കുകയാണ്. ശരീരത്തിൻ്റെ ഓരോ ഭാഗത്തും കൂർത്ത അമ്പുകൾ തറച്ച് അതികഠിനമായ വേദന അനുഭവിക്കുമ്പോഴും അദ്ദേഹം സദാ സ്മരിക്കുന്നത് എന്നെയാണ്. നാവിൽ എൻ്റെ നാമങ്ങളാണ്. അതിനാൽ എൻ്റെ മനസ്സ് മുഴുവനും ഭീഷ്മരിലാണ്. എന്നെ സ്മരിക്കുന്നവനെ ഞാൻ എങ്ങനെ സ്മരിക്കാതിരിക്കും? ആരാണോ നിരന്തരം ഈശ്വരസ്മരണയിൽ മുഴുകിയിരിക്കുന്നത്, ഈശ്വരൻ അവരെക്കുറിച്ചുള്ള സ്മരണയിലായിരിക്കും.